റോഡുകൾ മനുഷ്യന്റെ ജീവിതത്തിലെ രക്തധമനികളാണ്. അവ വികസിക്കുമ്പോൾ ഒരു ജനതയുടെ പുരോഗതിയുടെ വേഗത വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വികസിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളും അവയോടൊപ്പം വർദ്ധിക്കുന്ന വാഹന അപകടങ്ങളും ഒരുപോലെ ആശങ്ക നൽകുന്ന യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ റോഡ് അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു വാദമുണ്ട്: റോഡിന്റെ മോശം അവസ്ഥയാണ് അപകടങ്ങൾക്ക് കാരണം. ഈ വാദത്തിന് വ്യക്തമായ ന്യായീകരണങ്ങളുമുണ്ട്. കുണ്ടും കുഴികളും നിറഞ്ഞ റോഡുകൾ, കൃത്യമായ മുന്നറിയിപ്പില്ലാതെ നടത്തുന്ന അറ്റകുറ്റപ്പണികൾ, ആവശ്യത്തിന് വെളിച്ചമില്ലാത്ത വളവുകൾ, ഇവയെല്ലാം അപകടങ്ങളുടെ തോത് വർദ്ധിപ്പിക്കുന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ ഈ വാദത്തിന് മറുവാദമായി ഉയർന്നു വരുന്ന മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എത്ര നല്ല റോഡാണെങ്കിലും ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവും അലക്ഷ്യമായ ഡ്രൈവിംഗും അപകടങ്ങൾക്ക് കാരണമാകും. ഈ രണ്ട് വാദങ്ങൾക്കിടയിൽ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ പലപ്പോഴും വഴിമുട്ടി നിൽക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയ ഒരു വീഡിയോ കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക് ഒരു ചോദ്യചിഹ്നം എറിഞ്ഞു നൽകി. കേരള പോലീസ് പങ്കുവച്ച ആ വീഡിയോയിൽ ഒരു ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന അമ്മയെയും കുഞ്ഞിനെയുമാണ് കാണുന്നത്. പതിവ് പോലെ കുഞ്ഞിന്റെ തലയിൽ ഹെൽമറ്റ് ഉണ്ട്. എന്നാൽ ആ ദൃശ്യത്തെ സവിശേഷമാക്കിയത് അമ്മ തന്റെ കുഞ്ഞിന് ഹെൽമറ്റിനൊപ്പം സുരക്ഷാ ബെൽറ്റും ധരിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. പിറകിൽ അമ്മയുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ആ കുരുന്നിന്റെ സുരക്ഷിതമായ യാത്ര വാദപ്രതിവാദങ്ങൾക്കപ്പുറം റോഡ് സുരക്ഷ എന്നത് വ്യക്തിപരമായ ഉത്തരവാദിത്തമാണെന്ന വലിയൊരു പാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ റോഡുകളിൽ ഓരോ ദിവസവും എത്രയോ കുട്ടികൾ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്. പലപ്പോഴും നിയമം അനുശാസിക്കുന്നത് പോലെ അവർ ഹെൽമറ്റ് ധരിക്കുന്നുണ്ടാവും. എന്നാൽ ഒരപകടമുണ്ടായാൽ കുഞ്ഞ് വണ്ടിയിൽ നിന്നും തെറിച്ചു പോകാതിരിക്കാൻ എത്ര പേർ ശ്രദ്ധിക്കാറുണ്ട്? പെട്ടെന്നുള്ള ബ്രേക്കിങ്ങിലോ വാഹനത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുമ്പോഴോ ഒരു കുട്ടിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയില്ല. അവിടെയാണ് ഈ അമ്മയുടെ കരുതൽ ഒരു ഉജ്ജ്വല മാതൃകയായി മാറുന്നത്. വെറും ഹെൽമറ്റ് വെച്ചതുകൊണ്ട് സുരക്ഷ പൂർണ്ണമാകില്ലെന്നും ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടാൻ തയ്യാറെടുക്കണമെന്നും ഈ അമ്മ സ്വന്തം പ്രവൃത്തിയിലൂടെ നമ്മെ പഠിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് ധരിക്കാത്തവർ ബഹുഭൂരിപക്ഷമായിരുന്നു. എന്നാൽ നിയമങ്ങൾ കർശനമാക്കുകയും പിഴ ചുമത്തുകയും ചെയ്തതോടെ ഹെൽമറ്റ് ഉപയോഗം ഒരു ശീലമായി മാറി. പിന്നീട് അത്യാധുനിക AI ക്യാമറകൾ വന്നപ്പോൾ പുറകിലിരിക്കുന്ന യാത്രക്കാരനും ഹെൽമറ്റ് നിർബന്ധമാക്കി. തുടക്കത്തിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായെങ്കിലും ഇന്ന് കേരളത്തിലെ റോഡുകളിലൂടെ പോയാൽ ഹെൽമറ്റ് വെച്ച തലകളാണ് അധികവും. നിയമത്തിന്റെ പേരിൽ പോലും നമ്മുടെ ശീലങ്ങൾ മാറുന്നുണ്ട്. എന്നാൽ ഈ അമ്മയെപ്പോലെ സ്വന്തം ബോധത്തിൽ നിന്നും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നവർ വളരെ വിരളമാണ്. നിയമം ഒരു അതിർത്തി വരമ്പ് മാത്രമാണ്. അതിനപ്പുറം സ്വന്തം ജീവനെയും മറ്റുള്ളവരുടെ ജീവനെയും സംരക്ഷിക്കാൻ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ റോഡ് അപകടങ്ങളുടെ കാരണങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നല്ലൊരു ശതമാനവും മനുഷ്യന്റെ അനാസ്ഥ കാരണമാണ് ഉണ്ടാകുന്നതെന്ന് കാണാം. അമിത വേഗത, മദ്യപിച്ച് വാഹനമോടിക്കൽ, മൊബൈൽ ഫോണിൽ സംസാരിച്ച് ഡ്രൈവ് ചെയ്യൽ, ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കൽ, ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാതിരിക്കൽ, ഈ കാരണങ്ങൾക്കൊന്നും മോശം റോഡുമായി ഒരു ബന്ധവുമില്ല. ഒരപകടമുണ്ടാകുമ്പോൾ എന്റെ തെറ്റല്ല, റോഡിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ഒരു പൊതുപ്രവണതയായി മാറിയിരിക്കുന്നു. എന്നാൽ ഒരു നല്ല റോഡിന് പോലും ഒരു മോശം ഡ്രൈവറെ രക്ഷിക്കാനാവില്ല എന്ന സത്യം നാം മറക്കരുത്. ഈ സാഹചര്യത്തിൽ ഈ അമ്മയുടെ പ്രവൃത്തി ഒരു വ്യക്തിപരമായ സുരക്ഷാബോധത്തിന്റെ പ്രതീകമായി മാറുന്നുണ്ട്. ഒരമ്മയുടെ മനസ്സ് എന്നും തന്റെ കുഞ്ഞിന്റെ സുരക്ഷയെക്കുറിച്ച് ആകുലപ്പെടുന്നതാണ്. അപകടങ്ങൾ എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് സാധ്യതയുള്ള എല്ലാ അപകടങ്ങളെയും മുൻകൂട്ടി കണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പാണ് യഥാർത്ഥ സുരക്ഷ. ഈ അമ്മ ചെയ്തത് അതാണ്. ഒരു സുരക്ഷാ ബെൽറ്റ് ഒരു വലിയ മുതൽ മുടക്കല്ല, മറിച്ച് തന്റെ കുഞ്ഞിന്റെ ജീവനോടുള്ള കരുതലാണ്. ഈ ഒരു ചിന്താഗതിയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ തന്നെ ഈ വിഷയത്തിൽ പൊതുജനത്തിന്റെ വികാരം എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുന്നുണ്ട്. ഈ അമ്മയെ കണ്ടെത്തി ആദരിക്കണം, ഇതാണ് യഥാർത്ഥ മാതൃക, ഈ അമ്മയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ട റോൾ മോഡൽ എന്നിങ്ങനെ നൂറുകണക്കിന് അഭിനന്ദനങ്ങളാണ് ഈ അമ്മയ്ക്ക് ലഭിച്ചത്. ഈ പ്രതികരണങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. നമ്മുടെ സമൂഹം ഉത്തരവാദിത്തമുള്ള പെരുമാറ്റങ്ങളെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും തയ്യാറാണ്. ഒരുപക്ഷെ ഈ അമ്മയുടെ പ്രവൃത്തി പലർക്കും പ്രചോദനമാവുകയും സ്വന്തം കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്താൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. റോഡ് സുരക്ഷ എന്നത് ഒരു നിയമം പാലിക്കൽ മാത്രമായി ചുരുങ്ങേണ്ട ഒന്നല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നിയമങ്ങൾ നമ്മെ നിയന്ത്രിക്കുന്ന ചങ്ങലകളല്ല, മറിച്ച് നമ്മുടെ ജീവൻ സംരക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. റോഡുകളിലെ കുഴികൾ നികത്തേണ്ടത് സർക്കാരിന്റെ കടമയാണ്. എന്നാൽ ആ റോഡുകളിലൂടെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഓരോ യാത്രക്കാരനും ഓരോ ഡ്രൈവറും ഓരോ രക്ഷിതാവും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അപകടരഹിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയൂ. ഈ അമ്മയുടെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരുപാട് വലിയ പ്രസംഗങ്ങളോ കർശനമായ നിയമങ്ങളോ നൽകാൻ കഴിയാത്ത ഒരു പാഠം ഒരു സാധാരണക്കാരിയായ അമ്മ സ്വന്തം പ്രവൃത്തിയിലൂടെ നൽകി. സുരക്ഷയെക്കുറിച്ചുള്ള ആഴമായ ബോധവും മക്കളോടുള്ള നിസ്വാർത്ഥമായ സ്നേഹവുമാണ് ഈ പ്രവൃത്തിയെ ഇത്രത്തോളം മനോഹരമാക്കുന്നത്. റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിനുള്ള ഏറ്റവും വലിയ പാഠപുസ്തകമായി ഈ അമ്മയുടെ ചിത്രം നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. ഒരു അമ്മയുടെ കരുതലിന് ഒരു നാടിനെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ആ മാറ്റം നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ.